ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ ചിക്കനല്ല, സോറി, beefroast നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് beefroast ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഒരു 1.5 കിലോളം beef അത്യാവശ്യം ചെറിയ പീസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പിൻ്റെ അളവ് ഞാൻ പറയണില്ല, ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ കുരുമുളക് പൊടിയാണ് കൂടുതലായിട്ട് ചേർക്കണത്. അപ്പോൾ മുളക് പൊടി ആണ് വേണ്ടതെന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒരു ടേബിൾ സ്പൂണൊക്കെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നാരങ്ങ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ടീസ്പൂണൊക്കെ മീറ്റ് മസാല, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചിട്ടുള്ളതാണ്, അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവോള ഒന്ന് നീളത്തിലായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാല, ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഈ ബീഫിലേക്കൊക്കെ നല്ലോണം ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതിനായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നാരങ്ങ നീരിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് സോഫ്റ്റ് ആവാനാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ നീര് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നമുക്ക് തൈരായാലും കുഴപ്പമില്ല കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു 6-7 വിസിൽ വെച്ചെടുക്കണം, നല്ലോണം ഒന്ന് വേവാനായിട്ട്. അപ്പോൾ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൽ, ചെറിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കിട്ടതിന് ശേഷം ഒരു കാ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ബീഫിൽ നിന്ന് വെള്ളം അത്യാവശ്യം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ബീഫിൽ എന്താ പറയുക, വെള്ളം ഒഴിക്കാതെ നമുക്ക് വേവിക്കാം. പക്ഷേ നമുക്ക് പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും, നിർബന്ധമില്ല. എന്നാലും ഞാൻ കുറച്ച് ഒരു കാ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക, ഒരു 6-7 വിസിൽ beef വേവിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുത്താൽ നമുക്ക് നല്ല നാടൻ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് അരച്ച് വെച്ചത് ആദ്യം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ സവോള ചേർത്തിട്ടുണ്ട്, ഒരു 1.5 സവോളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട്, ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം പകുതി വഴണ്ടൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം കേട്ടോ. ഈ സ്റ്റേജിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഞാൻ ഇപ്പം ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. പിന്നെ പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ഈ ഒരു സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് അരയ്ക്കുന്നതിൽ കൂടെ അരച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചതാണ്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. നമ്മൾ ബീഫിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത്യാവശ്യം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നോണിൽ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മൾ നോക്കിയിട്ട് മാത്രം ചേർക്കുക കേട്ടോ. മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്, അതൊരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂൺ മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ മസാലയൊക്കെ ആയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയാമല്ലോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേർത്തിട്ടാണ് എന്താ പറയുക നമ്മൾ റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് നമുക്ക് ബീഫ് കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, പക്ഷെ നല്ലോണം വെള്ളം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ മസാലയിലേക്ക് ആദ്യം ആ ബീഫ് വേവിച്ചിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ കറിയൊക്കെ നല്ല തിക്കായിട്ട്, അല്ല കറിയല്ല, നമ്മുടെ ആ ഒരു മസാലയൊക്കെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നല്ലോണം ഇങ്ങനെ ആയതിന് ശേഷം ആ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ആ മുഴുവനായിട്ട് വേവിച്ചിട്ടുള്ള ആ ബീഫ് മുഴുവൻ ബീഫും വെള്ളവും ഒക്കെ കൂടി ഇതിലേക്ക് കൊട്ടാട്ടോ. നമുക്ക് കണ്ടോ വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ വരട്ടി വരട്ടി എടുക്കണം. അപ്പോൾ എന്താ പറയുക, ഇത് നല്ലോണം ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പും എരിവും അതുപോലെ തന്നെ എല്ലാം ഒന്ന് നോക്കുക. എന്താ പറയുക, മസാലയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അത് വറ്റിയൊക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി അത്യാവശ്യം വരും. പിന്നെ വെള്ളത്തോടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നല്ലോണം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. എണ്ണയൊക്കെ തെളിയുന്ന സമയത്ത് ഓഫ് ചെയ്യാം. എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇത് വേണം അതനുസരിച്ചിട്ട് എടുക്കാം. നല്ലോണം റോസ്റ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം വെള്ളമൊക്കെ വറ്റിച്ച് അതങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റാക്കി എടുക്കും. ഒന്നിച്ച് തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ആക്കരുത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല, കാരണം അങ്ങനെ കരിഞ്ഞതും അങ്ങനെയൊക്കെ ആയിട്ടൊരു ടേസ്റ്റാകും വരിക. ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ എന്താ പറയുക വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് മതി വെച്ചാൽ ഈ ഒരു സ്റ്റേജ് മതി, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പിന്നെ നമ്മളിങ്ങനെ ഇട്ട് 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 ഇട്ടിട്ട് അതിൻ്റെ കളർ തന്നെ മാറും ശരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അത് കണ്ടോ നല്ലോണം വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്ക് നല്ലോണമൊന്നും ഇളക്കാം. കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓഫ് ചെയ്യരുത് കേട്ടോ, ഒരു കുരുമുളകിൻ്റെ ഒരു പച്ച കുത്തൊക്കെ ഉണ്ടാവും. അപ്പം അത് നല്ലോണം ചൂടായി അതൊന്ന് ഒന്നും കൂടി ആവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിനാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം ഒന്ന് നോക്കുക, മസാലയും എരിവും ഉപ്പും ഒക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നല്ലോണം, കാരണം ബീഫിൽ നമ്മൾ ഉപ്പും ഇതൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഉള്ളിലേക്കൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു പാകത്തിന് ഞാൻ ഓഫ് ചെയ്യുകയാണ് കേട്ടോ. നല്ല വറ്റി നല്ല ഇങ്ങനെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ അടിപൊളിയാണ്. പിന്നെന്താ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീഫ് റോസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം കേട്ടോ. കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താലും മതി. ചിലവർക്ക് മല്ലിയില അങ്ങോട്ട് ഇഷ്ടമല്ല, അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്, ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.